ഊരത്തമ്മയുടെ പൂരത്തിൻ്റെ ഭാഗമായി പെരുമനം ആറാട്ടുപുഴ പൂരത്തിങ്ങൾക്ക് കോലത്തുമ്മൽ മാല ഊഴമനുസരിച്ചാണ് ഞങ്ങൾ കെട്ടാറ്. രണ്ട് വീട്ടുകാരുണ്ട് ഞങ്ങൾ. അത് തെച്ചിയുടെ തെച്ചി കൊണ്ടാണ് കെട്ടും കെട്ടൽ പതിവ്. മിക്കവാറും തെച്ചി തെച്ചി തന്നെയാണ് പതിവ്. തെച്ചി കിട്ടാതെ വന്നാൽ മാത്രമേ മറ്റുള്ള താമരയോ തുളസിയോ എടുക്കുള്ളൂ. പത്ത് പതിനാല് മുഴം നീളം വേണ്ടതാണ്, വേണം, കെട്ടാറുണ്ട്. വാസന പൂക്കളൊന്നും എടുക്ക എടുക്കുന്നതല്ല. പടി സ്തുതിക്കലാണ് പിന്നെ അവിടെ. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞാൽ അല്ല പിന്നെ അകത്തേക്ക് തന്നെ എഴുന്നള്ളിക്കും. അങ്ങനെ അത്രയേ ഉള്ളൂ. അരമണിക്കൂറേ ഉള്ളൂ. അര ചെ ചെന്താർ ശരരിപു സിന്ദുരവരനായി ബന്ധുകാതിരിഗിരിസുതപിടിയായി ഒരുമിച്ചൊരുമിച്ചന്നു ജനിച്ച ജഗത്രയ ബന്ധു മംഗലസിന്ധോ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. വന്ദനവേദം കൊണ്ടും നന്ദി മിഴാവലി കൊണ്ടും ഗന്ധർവന്മാർ പാട്ടുകൾ കൊണ്ടും പൂന്തിയൻ വാണി ആട്ടം കൊണ്ടും ദേവകൾ ദുന്ദുഭി കൊണ്ടും ജയ ജയ ശബ്ദം കൊണ്ടും ദിക്കുകളൊക്കെ മുഴങ്ങമ്മാറ് മുഴറ്റൊടു നോക്കിയ മൂഷിക വാഹന മാതങ്കാനന ഗണപതി ദേവ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. സന്ധ്യാമതിരുചി ചിന്തും തിരുനിറവും തിരുമുടിയിൽ തിങ്കൾ തെല്ലും തെളിവിട് വിരവും പൂവും താവും പുരഹരനന്ദന പരമാനന്ദ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ചന്തം തടവും മസ്തകവും തൃക്കണ്ണുകൾ മൂന്നും തൃച്ചെവികളുമായി പുകരും മുമ്പും ഇടയും തുടയും ചേവടിയിങ്കൽ കൂപ്പുന്നേ ഞാൻ നന്മ വരുത്തുക നിർമ്മല ഗുണഗണ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ചന്തങ്ങം തേങ്ങ തേമ്പൃതകം അഭോഗം മോദകം വൃക്ഷഫലങ്ങൾ പഴങ്ങൾ കിഴങ്ങുകൾ നെയ്പാൽ എന്നിവയെല്ലാം കാഴ്ചകൾ വെച്ച് വണങ്ങുന്നവർക്ക് അഭിമതമരുളും ശ്രീ മഹാഗണപതി വരമാരുളു അരുളി വരം തരുവോഴടുകയാ ഗണപതിയെ. നളിന വിലോചന നാഭി നളിന സമുദ്ഭവനാകിയ നാൻമുഖദേവൻ നാനാലോകങ്ങളെയും നിരവധി നിർമ്മിപ്പതിനു തുടങ്ങുന്നളവിൽ തന്തിരുവടി താനാരോമൽ തിരുമകളായി ചാരു പിറന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. കൂത്തുകൾ കൊണ്ടും അതിങ്കലിണങ്ങിണ ദിവ്യജനങ്ങൾക്കിങ്ങനെയൊന്നു നിനയ്ക്കരുതാത് ചരിത്രമിയെന്ന് സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. മന്ദാരത്തിന് മന്ദത ചേർത്തന് ചന്ദ്രകരത്തിന് ചന്തമറുത്ത് തുഷാരം ഞെറുക്കി വിഷാദമേറ്റി കാശസ്ത്രീയോട് പേശിപ്പൊരുതി ജയശ്രീ കൊള്ളും തിരുമയ്യഴകിൽ പൊന്നിറമാർന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. മഹിഷമഹാസുരമർദ്ദിനിയെന്നും മലർമകളെന്നും മംഗലദേവതയെന്നും ചൊല്ലപ്പെട്ടു വിളങ്ങിയിടുന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ദേവിയെ ഞാൻ ശ്രീപാദം വണങ്ങിത്തൊഴുതോവേ.
ഗണനാഥനെയും മൊഴിമാതിനെയും ദേശികനെയും വന്നിച്ചൻപൊടു കാത്യായനിയുടെ മഹിതചരിത്രം പുകഴാവല്ലിതു പന്നകശിവനും പരമശിവേ ജയ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. അമയാനമയേ നഖില ജഗത്തിനു തായേ മായേ വാസുരകായേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. തുമ്പുരു നാരദ വന്ദിത ചരിതേ പങ്കജവദനേ മംഗലരൂപേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ഭുവനം മഹിഷാസുരനാൽ മുന്നമടക്കപ്പെട്ടൊരു കാലം വിഷ്ണു വിരിഞ്ച വിരൂപാക്ഷന്മാർ എന്നിവരുടെയും ത്രിദശഗണങ്ങളുടെയും തേജസ്സുകളെ തെളിവിനിടവയവമാക്കിയിട്ടഴകൊടു നിന്ന ജഗന്മാതാവേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. അപ്പോഴമ്പരസീമനി തന്നിലൊരുമ്മീടും മണിമകുടത്തോടും കൂടി വിളങ്ങിന പങ്കജവദനേ മംഗലരൂപേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ത്രിഭുവനമായൊരു മണിഭവനത്തെ ചാലചമച്ചൊരു വിണ്ണമർനാഥനെ പെരുകി വധിപ്പാൻ വിരവിടു തുനിയും മധുകൈടഭരാമസുരന്മാരെ കൊന്ന നിണം കൊണ്ടവനിയിൽ അഴകൊടു തർപ്പിച്ചരുളിട്ടഴകൊടു നിന്ന ജഗന്മാതാവേ ദുർഗാദേവി നിന്തിരുവടിയെ സ്തുതിക്കുന്നേൻ. ത്രിദശഗണത്തിൻ തേജോരാശി തത്വനിറത്തിലിരിക്കൊണ്ടിടും തിരുവുടലായിക്കൊണ്ടായുധജാലം കരനികരേണ ഹരിശ്ചരണത്തിനു കണ്ടേരെവിടെ കണ്ടേച്ചെവിടെ രണ്ടും കൽപ്പുറപ്പിച്ചഴകൊടു നിന്ന ജഗന്മാതാവേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. അനവരതഞ്ചം അമരാപുരിപു കമരജനത്തിൻ്റെ അവമാനത്തെ മുഴുപ്പിച്ചിടിന മഹിഷാസുരനെ പടയോടുകൂടി ശൂലം കൊണ്ട് കഴുത്തു മുറിച്ചു സീതത്തട പന്തലവ തീയടിയാക്കി നിറത്തടു നിന്ന നിരർഗള വിഭവേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. പുരഹൂതാദികൾ പുകഴുന്നേരം പുരഹരനേത്രം ഭാരം തെളിവാൻ കാരണമാക്കി ചാരുചമഞ്ഞപ്പനിമല വേലൊരു പന്നൂഴിയമേലാടിപ്പാടി പെരീനവാസ പർവ്വതവക്ക വിളങ്ങം മാറ് വിലസി വിളങ്ങിന കുമർദിവദനേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. വൻപടയോടെ മണ്ടിയണഞ്ഞൊരു ചണ്ടൻ്റെയും മുണ്ടൻ്റെയും കണ്ടമറുത്തു കരാളിത കോളിണ കാളിക്കമ്പൊടു ഹിതമുടു ചാമുണ്ടാതിരുനാമം നൽകി നിറത്തടു നിന്ന നിരർഗള വിഭവേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ജംബാര്യാദികൾ നിമജ്ജനത്തിനു കൂടി പരിചിടു പരിചാ പരിതാപം കൊണ്ടഴകിന പാരിൽ പെരുമാറും മാറാക്കിന് സുമ്പനി സുമ്പന്മാരെയും അവരുടെ മരുമകനാകിയ ശ്രോണിതവീരനെയും കുല ചെയ്തു ജഗത്രയ രക്ഷ വരുത്തിയ രക്ഷയമൂർത്തേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. അസുരവധം കൊണ്ട് ആവിർമോദമണഞ്ഞു വണങ്ങി സ്തുതി ചെയ്തിടുന്ന മരജനങ്ങൾ കഴകുടുമേലിൽ ആപത്തെല്ലാം പോക്കന്മാർ വരങ്ങൾ കൊടുത്തു മുഴുത്തൊരു ഭക്തിയാ സേവിച്ചിടുന്ന സുരതനീശ്വര വൈശ്യന്മാർക്കും പരമരുളിയിടുന്ന മുരരിഭുജായേ പുരഹരിജായേ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ഗോകുലനാഥൻ നന്ദൻ അഴകുടു നന്ദിനിയായും നാരായണൻ സഹോദരിയായും മധുരാപുരിയിൽ ചെന്നൊരു നേരം മലരി രണ്ട് മണഞ്ഞു പിടിച്ച കല്ലിൻ മകളിൽ തല്ലിന കംസൻ കയ്യിന്നുരസി ചമീ പോന്നിക മഞ്ഞിൽ തെളിവിടരുന്നള്ളുന്ന ത്രിഭുവനജായേ ജയ ദുർഗാദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്ന ദേവിയെ ഞാൻ ശ്രീപാദം വണങ്ങി തൊഴുതോവേ. ഇപ്പൊങ്ങനിലൊളിപ്പം ദേവി തിരുവലയാം കേശവൽ തെച്ച് തൊഴുതോവേ. ഇനി ഇനി വേറെ പുസ്തകം ഇനി പാടണം.